KERALA പോലീസിനെ നാണം കെടുത്തുന്ന മറ്റൊരു സംഭവം കൂടി ഇന്ന് രാവിലെ ഉണ്ടായി കേട്ടോ സംസ്ഥാനത്ത്. എവിടെയാണെന്നറിയാമോ? മലപ്പുറത്തെ വളാഞ്ചേരി. വളാഞ്ചേരി പോലീസ് സ്റ്റേഷനിലെ സി ഐക്കും എസ് ഐക്കും എതിരെ അതേ പോലീസ് സ്റ്റേഷനിൽ തന്നെ എഫ്ഐആർ ഇട്ടു പോലീസ്. ഡിവൈഎസ്പി നേരിട്ടെത്തിയാണ് സി ഐക്കും എസ് ഐക്കുമെതിരെ എഫ്ഐആർ ഇട്ടത്. എന്തിനാണെന്നറിയാമോ? കൈക്കൂലി വാങ്ങിയതിന്. കള്ളക്കേസിൽ കുടുക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വ്യവസായിയിൽ നിന്നും ഇരുപത്തിരണ്ട് ലക്ഷം രൂപയാണ് ഈ സി ഐയും എസ് ഐയും കൈക്കൂലിയായി വാങ്ങിയത്. ഇത് മലപ്പുറം എസ് പി അറിഞ്ഞു. എസ് പി തിരൂർ ഡിവൈഎസ്പിക്ക് റിപ്പോർട്ട് നൽകി. അതിന്റെ അടിസ്ഥാനത്തിൽ തിരൂർ ഡിവൈഎസ്പി ഇന്ന് രാവിലെ വളാഞ്ചേരി പോലീസ് സ്റ്റേഷനിലെത്തി. വളാഞ്ചേരി പോലീസ് സ്റ്റേഷനിലെത്തിയ ഡിവൈഎസ്പിയെ കണ്ട സി ഐ സുൽദാസ് ഇറങ്ങി ഓടി. എസ് ഐയെ പിടികൂടി. എസ് ഐയുടെ പേര് ബിന്ദുലാൽ. എസ് ഐക്കും സി ഐക്കും വേണ്ടി പണം വാങ്ങിയ അസൈനർ എന്ന ഇടനിലക്കാരനെയും പോലീസ് പിടികൂടി. ഇപ്പോൾ രണ്ടുപേരെ പോലീസ് ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. KERALA പോലീസിന് നാണക്കേടായ മറ്റൊരു സംഭവം കൂടി. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് ആലപ്പുഴയിൽ ഒരു ഡിവൈഎസ്പിയെ, ആലപ്പുഴയിലെ ക്രൈംബ്രാഞ്ചിലെ ഡിവൈഎസ്പിയെ കൊച്ചിയിൽ ഒരു ഗുണ്ടയുടെ കൂടെ സൽക്കാരത്തിൽ പങ്കെടുത്തതിന് KERALA പോലീസ് സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. ഇന്നിപ്പോൾ ഇതാ വളാഞ്ചേരിയിൽ സി ഐ ഇറങ്ങി ഓടിയിരിക്കുന്നു. ഒളിവിലാണ് സി ഐ. സി ഐക്ക് വേണ്ടിയുള്ള അന്വേഷണം പോലീസ് നടത്തുന്നു. A B C exclusive. ഈ വിവരങ്ങളുമായി ഞങ്ങളുടെ റിപ്പോർട്ടർ നൌഷാദ് അത്തിപ്പറ്റ മലപ്പുറത്ത് നിന്നും ചേരുകയാണ്. നൌഷാദ്, എന്തൊക്കെയാണ് ഈ നാട്ടിൽ നടക്കുന്നത്?
ശ്യാം, KERALA പോലീസിന് നാണക്കേടുണ്ടാക്കുന്ന രൂപത്തിലുള്ള ഒരു പ്രവൃത്തി കൂടി നടന്നിരിക്കുന്നു. വളാഞ്ചേരിയിലാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. വളാഞ്ചേരി പാറമടയിൽ ഉപയോഗിക്കാൻ കൊണ്ടുവന്ന സ്ഫോടക വസ്തു പിടിച്ചെടുത്ത സംഭവവുമായി ബന്ധപ്പെട്ടാണ് സ്ഥല ഉടമകളെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടാണ് ലക്ഷങ്ങൾ തട്ടിയ കേസിലാണ് സി ഐയും എസ് ഐയും അതുപോലെ തന്നെ ഒരു ഇടനിലക്കാരനും പ്രതികളായിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഇതിൽ രണ്ടു പേരെ ഈ അറസ്റ്റ് ചെയ്തിരിക്കുന്നു എന്ന വിവരം കൂടി നമുക്ക് ലഭിക്കുന്നു. ഈ എസ് ഐ ആയ ബിന്ദുലാൽ അതുപോലെ തന്നെ ഇടനിലക്കാരനായ അസൈനാർ എന്നിവരെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു. ഈ വളാഞ്ചേരി
നമ്മുടെ റിപ്പോർട്ടർ സിയാദ് അത്തിപ്പറ്റയുടെ നെറ്റ് നെറ്റ്വർക്ക് ഇഷ്യൂ അദ്ദേഹത്തിന് ഉണ്ടെന്ന് തോന്നുന്നു. ഇക്കഴിഞ്ഞ ഇരുപത്തി ഒൻപതാം തീയതിയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. ഈ വളാഞ്ചേരി സ്വദേശിയായിട്ടുള്ള അബൂബക്കർ, നിസാർ എന്നിവരിൽ നിന്നാണ് സിയും എസ് ഐയും പണം കൈപ്പറ്റിയത്. നിസാറിന്റെ സ്ഥലത്ത് നിന്ന് സ്ഫോടക വസ്തുക്കൾ കണ്ടെത്തിയിരുന്നു. സ്ഫോടക വസ്തുക്കൾ കോറിയിൽ ഉപയോഗിക്കാൻ വേണ്ടി കൊണ്ടുവന്നതാണ്. ഇത് പിടിച്ചെടുത്ത ശേഷം ഈ സിയും എസ് ഐയും ഇടനിലക്കാരനായിട്ടുള്ള അസൈനർ വഴി ഈ നിസാറിനെ ഭീഷണിപ്പെടുത്തി. ഭീഷണിപ്പെടുത്തിയതിന്റെ അടിസ്ഥാനത്തിൽ, അതായത് എക്സ്പ്ലോസീവ് സബ്സ്റ്റൻസ് ആക്ട്, അത് പ്രകാരം ഈ നിസാറിനെയും നിസാറിന്റെ ബന്ധുവായ അബൂബക്കറിനെയും അറസ്റ്റ് വന്ന് അറസ്റ്റ് ചെയ്യുമെന്ന് സി ഐയും എസ് ഐയും പറഞ്ഞു. ഇതിന് ശേഷം ഇത് ഈ ഒരു കേസ് എടുക്കരുത് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഞങ്ങൾക്ക് പണം നൽകണം എന്ന ആവശ്യമാണ് പോലീസ് ഉന്നയിച്ചത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇരുപത്തിരണ്ട് ലക്ഷം രൂപ അസൈനർ വഴി ഈ സി ഐക്കും എസ് ഐക്കും കൈമാറുകയുണ്ടായി. ഇത് സ്പെഷ്യൽ ബ്രാഞ്ച് അറിഞ്ഞു, എസ് ബി അറിഞ്ഞു. എസ് ബി ഇത് മലപ്പുറം എസ് പിക്ക് വിവരം നൽകി. മലപ്പുറം എസ് പി ഇത് സംബന്ധിച്ചുള്ള വിവരം സ്പെഷ്യൽ ബ്രാഞ്ച് വഴി രഹസ്യമായി അന്വേഷണം നടത്തി. ഈ സംഭവം ശരിയാണ് എന്ന് പോലീസ് കണ്ടെത്തി. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഡിവൈഎസ്പിക്ക് എസ് പി ഇന്ന് നിർദ്ദേശം നൽകിയത്. ഡിവൈഎസ്പിക്ക് ലഭിച്ച നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ തിരൂർ ഡിവൈഎസ്പി ഇന്ന് രാവിലെ വളാഞ്ചേരി പോലീസ് സ്റ്റേഷനിലെത്തി. അദ്ദേഹത്തിന്റെ വാഹനം പോകുന്ന ദൃശ്യമാണ് ഈ കാണുന്നത്. അദ്ദേഹം സ്റ്റേഷനിലെത്തി. അദ്ദേഹം സ്റ്റേഷനിലെത്തിയതിന്റെ തൊട്ട് പിന്നാലെ തന്നെ, അദ്ദേഹം സ്റ്റേഷനിലേക്ക് വരുന്നുണ്ട് എന്ന വിവരത്തിന്റെ വിവരം ലഭിച്ചതിന്റെ തൊട്ട് പിന്നാലെ തന്നെ സി ഐ സ്ഥലത്ത് നിന്നും മുങ്ങി. എസ് ഐക്ക് പക്ഷേ മുങ്ങാനുള്ള സമയം കിട്ടിയില്ല. സി ഐ വന്ന് കൈയോടെ എസ് ഐയെ പൊക്കി. എസ് ഐയെ പൊക്കുന്നതിന് മുമ്പ് തന്നെ അസൈനർ എന്ന ഈ മൂന്നാം പ്രതി, അതായത് ഇവരുടെ ഇടനിലക്കാരനായ എന്ന അസൈനറിനെ അതിനു മുമ്പ് തന്നെ പിടികൂടിയിരുന്നു. ഇതിൽ പത്ത് ലക്ഷം രൂപയാണ് ബിന്ദുലാൽ, എസ് ഐ ബിന്ദുലാൽ വാങ്ങിയത്. എട്ട് ലക്ഷം രൂപ സി ഐ സുനിൽദാസിനും ലഭിച്ചു. നാല് ലക്ഷം രൂപയാണ് അസൈനറിന് ലഭിക്കുകയുണ്ടായത്. ഇത്തരത്തിൽ മൊത്തത്തിൽ ഇരുപത്തി രണ്ട് ലക്ഷം രൂപ. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ വളരെ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു ഡിവൈഎസ്പിയും വിജിലൻസിലെ ഒരു ഉദ്യോഗസ്ഥനും ഒരു സി പി ഒയും അതുപോലെ തന്നെ ഒരു പോലീസ് ഡ്രൈവറും ഇത്രയും പേർ ചേർന്ന് കൊച്ചിയിൽ ഒരു ഗുണ്ടയുടെ സൽക്കാര പാർട്ടിയിൽ പങ്കെടുക്കാൻ പോയി. ഈ സമയത്ത് പോലീസിന്റെ ഓപ്പറേഷൻ നടക്കുകയായിരുന്നു. പോലീസിന്റെ ഓപ്പറേഷൻ, അതായത് ഗുണ്ടകളെ അമർച്ച ചെയ്യാനുള്ള പോലീസിന്റെ ഓപ്പറേഷൻ നടക്കുന്നു. സ്ഥലം എസ് ഐയും പാർട്ടിയും ഇതിനുവേണ്ടി നിയോഗിച്ചവർ ഈ ഗുണ്ടയുടെ വീട്ടിലെത്തിയപ്പോൾ ഈ ഡിവൈഎസ്പിയും അതുപോലെ തന്നെ അദ്ദേഹത്തിനൊപ്പം ഉണ്ടായിരുന്ന വിജിലൻസ് ഉദ്യോഗസ്ഥനും അതുപോലെ തന്നെ സി പി ഒയും പോലീസ് ഡ്രൈവറും ഈ വീട്ടിലെ ബാത്റൂമിനുള്ളിൽ കയറി ഒളിച്ചു. ബാത്റൂമിനുള്ളിൽ ഒളിച്ചത് ഗുണ്ടകളാണെന്ന തെറ്റിദ്ധാരണയിൽ എസ് ഐയും പാർട്ടിയും ബാത്റൂമിന്റെ കതക് ചവിട്ടി പൊളിച്ചു. ഉള്ളിൽ നോക്കിയപ്പോൾ ഡിവൈഎസ്പി ഡിവൈഎസ്പിയെ കണ്ട എസ് ഐ സല്യൂട്ട് ചെയ്തു. പക്ഷേ രക്ഷയില്ല. കൂടെയുള്ള സ്പെഷ്യൽ ബ്രാഞ്ച് ഉദ്യോഗസ്ഥരുണ്ട്. അദ്ദേഹം ഇത് ഈ വിവരം നേരെ ഇത്തരത്തിൽ ഡിവൈഎസ്പിക്ക്, ആ സ്ഥലത്തെ ഡിവൈഎസ്പിക്ക് കൈമാറുകയുണ്ടായി, ആലുവ ഡിവൈഎസ്പിക്ക് കൈമാറുകയുണ്ടായി. തുടർന്ന് അത് കൊച്ചി റൂറൽ എസ് പിയിലേക്ക് ഈ വിവരമെത്തി. തുടർന്നാണ് അവർക്കെതിരെ നടപടിയെടുത്തത്. ഈ നടപടിക്ക് തൊട്ടു പിന്നാലെ ഇതാ വളാഞ്ചേരിയിൽ ഇന്ന് രാവിലെ എട്ടരയ്ക്ക് സി ഐ ഇറങ്ങി ഓടിയിരിക്കുന്നു. കൈക്കൂലി വാങ്ങി കൈക്കൂലി വാങ്ങിയ ശേഷം കേസ് എടുക്കാൻ പോകുന്നു, നടപടിയെടുക്കാൻ പോകുന്നു, അറസ്റ്റ് ചെയ്യാൻ പോകുന്നു, കോടതിയിൽ ഹാജരാകും, നാണക്കേടാകും, മാനക്കേടാകും. ഇതൊക്കെ അറിഞ്ഞ് ഡിവൈഎസ്പി എത്തുന്നു എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഇത്തരത്തിൽ സ്ഥലത്തെ സി ഐ ഇറങ്ങി ഓടിയിരിക്കുകയാണ്. അതുപോലെ തന്നെ എസ് ഐയും അതുപോലെ ഈ ഇടനിലക്കാരനും ഡിവൈഎസ്പിയുടെ പിടിയിലായിരിക്കുന്നു. വളരെ ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്തയാണ് നൌഷാദ് അത്തിപ്പറ്റ എന്ന നമ്മുടെ മലപ്പുറത്തെ വളാഞ്ചേരിയിലെ റിപ്പോർട്ടർ പുറത്തുവിട്ടത്. ഞെട്ടിപ്പിക്കുന്ന വാർത്ത, KERALA പോലീസിന് നാണക്കേടുണ്ടാക്കുന്ന ഒരു വാർത്ത എന്ന് തന്നെ പറയേണ്ടി വരും. ഈ ഈ ഇപ്പോൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് ഡിവൈഎസ്പിയുടെ വാഹനമാണ്. അദ്ദേഹം ഒരു മുന്നറിയിപ്പ് നൽകാതെയാണ് ഇന്ന് വളാഞ്ചേരി പോലീസ് സ്റ്റേഷനിലേക്ക് രാവിലെ എത്തിയത്. പോലീസുകാർക്ക് ഇത് സംബന്ധിച്ചുള്ള വിവരങ്ങളൊന്നും തന്നെ ലഭിച്ചിരുന്നില്ല. പക്ഷേ സി ഐക്ക് ലഭിച്ചു. സി ഐ മുങ്ങി. പക്ഷേ എസ് ഐക്ക് ഈ വിവരം ഒന്നും അറിയാൻ പറ്റിയില്ല. ഡിവൈഎസ്പി വരുന്നതിന് മുമ്പ് തന്നെ ഡിവൈഎസ്പി അസൈനാർ എന്ന ഇടനിലക്കാരനെ പിടികൂടിയതിനു ശേഷമാണ് അദ്ദേഹം വന്നത്. ഏതായാലും ഇത്തരത്തിൽ ഞെട്ടിപ്പിക്കുന്ന ചില സംഭവങ്ങൾ നമ്മുടെ സംസ്ഥാനത്ത് KERALA പോലീസിനെ നാണക്കേട് ഉണ്ടാക്കിക്കൊണ്ട് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ വിവരങ്ങളാണ് നൌഷാദ് അത്തിപ്പറ്റ നമ്മുടെ മലപ്പുറം റിപ്പോർട്ടർ പുറത്തുവിട്ടത്. നന്ദി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.